രാജ്യത്ത് ന്യൂനപക്ഷങ്ങളെ ലക്ഷ്യം വെച്ച് സ്ഥാപനവൽക്കരിക്കപ്പെട്ട അതിക്രമങ്ങളും വിവേചനങ്ങളും തടയുകയെന്ന തരത്തിൽ വ്യാപകമായ ആക്ഷേപങ്ങളാണ് നിലനിൽക്കുന്നത്. ഈ സാഹചര്യത്തിനിടെ മുസ്ലിങ്ങൾക്കെതിരായ മതപരമായ അസഹിഷ്ണുതയെ അപലപിക്കുന്നുവെന്ന് ഐക്യരാഷ്ട്രസഭയിൽ ഇന്ത്യ വെളിപ്പെടുത്തുകയുണ്ടായി. ലോകത്തെ ഏറ്റവും വലിയ മുസ്ലിം ജനസംഖ്യയുള്ള രാജ്യമാണ് തങ്ങളെന്നും മുസ്ലിങ്ങൾക്കെതിരായ മതപരമായ അസഹിഷ്ണുതയെ അപലപിക്കുന്നുവെന്നും ഇന്ത്യ നിലവിൽ അറിയിച്ചിട്ടുണ്ട്. മുസ്ലിങ്ങളെ ലക്ഷ്യം വെച്ചിട്ടുള്ള മതപരമായ അസഹിഷ്ണുതയെ അപലപിക്കുന്നതിൽ ഐക്യരാഷ്ട്രസഭയുടെ അംഗരാജ്യങ്ങൾക്കൊപ്പം യഥാർത്ഥത്തിൽ ഒന്നിച്ചു നിലകൊള്ളുകയാണ്. ഇന്ത്യ എല്ലാ വിഭാഗം പൗരന്മാരോടും ഒരുപോലെയാണ് പെരുമാറുന്നത്. മാത്രമല്ല, യാതൊരു വിവേചനവും ഇല്ലെന്നും യു എന്നിൽ സ്ഥിരം പ്രതിനിധി പി ഹരീഷ് വെളിപ്പെടുത്തി. അന്താരാഷ്ട്ര ഇസ്ലാം ഭീതി വിരുദ്ധ ദിനാചരണത്തോടനുബന്ധിച്ചുകൊണ്ട് ഐക്യരാഷ്ട്രസഭയുടെ പൊതുസഭയുടെ അനൗപചാരിക പ്ലീനറി യോഗത്തിൽ സംസാരിക്കവെയാണ് ഇന്ത്യൻ പ്രതിനിധി സംസാരിച്ചത്. വെള്ളിയാഴ്ച ഹോളി ദിനത്തിൽ നടന്ന പരിപാടിയിൽ റമദാനും ഹോളിയും ആശംസിച്ചുകൊണ്ടാണ് ഹരീഷ് തന്റെ പ്രസംഗം ആരംഭിച്ചിരുന്നത്. ആരാധനാലയങ്ങളെയും മതവിഭാഗങ്ങളെയും ലക്ഷ്യം വെച്ചുള്ള അക്രമങ്ങൾ അസ്വസ്ഥതയുണ്ടാക്കുന്ന രീതിയിൽ വർദ്ധിച്ചു വരുന്നതിൽ ഇന്ത്യ വലിയ രീതിയിൽ ആശങ്ക പ്രകടിപ്പിച്ചിട്ടുണ്ട്. ഇന്ത്യയിൽ ന്യൂനപക്ഷങ്ങൾക്ക് നേരെ നടക്കുന്ന വിവേചനത്തെയും അതിക്രമങ്ങളെയും കുറിച്ച് യു എൻ ഉൾപ്പെടെയുള്ള രാജ്യാന്തര വേദികളും യു എസ് ഉൾപ്പെടെയുള്ള ലോകരാജ്യങ്ങളും വിമർശനം കാര്യമായി ഉന്നയിച്ചു വരുന്നുണ്ട്. അവയെല്ലാം പൊതുവായി പരാമർശിച്ചുകൊണ്ടാണ് ഹരീഷിന്റെ പ്രസംഗം എന്നത്. വൈവിധ്യത്തിന്റെയും ബഹുസ്വരതയുടെയും നാടാണ് ഇന്ത്യ എന്നാണ് ഹരീഷ് പറയുന്നത്. ലോകത്തെ മിക്കവാറും എല്ലാ പ്രധാന മതങ്ങളുടെയും അനുയായികൾ ഇന്ത്യയിൽ ഉൾപ്പെടുന്നുണ്ട്. ഹിന്ദുമതം, ബുദ്ധമതം, ജൈനമതം, സിഖ് മതം എന്നീ നാല് ലോകമതങ്ങളുടെ ജന്മസ്ഥലമാണ് യഥാർത്ഥത്തിൽ ഇന്ത്യ. ഇന്ത്യയിലെ ഇരുന്നൂറ് ദശലക്ഷത്തിലധികം പൗരന്മാർ ഇസ്ലാം മതമാണ് പിന്തുടരുന്നത്. ലോകത്തെ ഏറ്റവും വലിയ മുസ്ലിം ജനസംഖ്യയുള്ള രാജ്യം കൂടിയാണ് ഇന്ത്യ. മതപരമായ വിവേചനവും വിദ്വേഷവും ആക്രമണവുമില്ലാത്ത ഒരു ലോകത്തെ വളർത്തിയെടുക്കുക എന്നത് പണ്ട് മുതലേ ഇന്ത്യയിൽ നിലനിൽക്കുന്ന ഒരു രീതിയാണ്. ഹരീഷ് പ്രധാനമായിട്ടും ചൂണ്ടിക്കാട്ടുന്നത് മുസ്ലിങ്ങൾക്ക് നേരെയുള്ള മതപരമായ അസഹിഷ്ണുതയെ അപലപിക്കുന്നതിൽ ഐക്യരാഷ്ട്രസഭയുടെ കൂടെ നിലനിൽക്കുന്നതിനൊപ്പം തന്നെ മതപരമായ വിവേചനം എല്ലാ മതങ്ങളുടെയും അനുയായികളെയും ബാധിക്കുന്ന വിശാലമായ വെല്ലുവിളിയാണെന്ന് തിരിച്ചറിയേണ്ടത് അത്യാവശ്യമാണെന്നാണ്. മതപരമായ വിവേചനത്തെ പ്രോത്സാഹിപ്പിക്കുന്ന വിധത്തിലുള്ള നയങ്ങൾ ഒരിക്കലും യഥാർത്ഥത്തിൽ ഒരു രാജ്യവും പിന്തുടരരുത്. മതത്തിന്റെയോ വിശ്വാസത്തിന്റെയോ അടിസ്ഥാനത്തിൽ വ്യക്തികൾക്കെതിരെ നടക്കുന്ന എല്ലാ അക്രമ പ്രവർത്തനങ്ങളെയും ഇന്ത്യ ശക്തമായി തന്നെയാണ് അപലപിക്കുന്നത്. ഒപ്പം അന്താരാഷ്ട്ര നിയമങ്ങൾ ലംഘിച്ചുകൊണ്ട് ആരാധനാലയങ്ങൾക്ക് നേരെയുള്ള ആക്രമണങ്ങൾ, മതപരമായി പ്രാധാന്യമുള്ള സ്ഥലങ്ങൾക്കും കേന്ദ്രങ്ങൾക്കും നേരെയുള്ള അതിക്രമങ്ങൾ എന്നിവയെല്ലാം വലിയ രീതിയിൽ അപലപിക്കുന്നുണ്ട്. ഇന്ത്യൻ പ്രതിനിധി തന്റെ പ്രസംഗം പ്രധാനമായിട്ടും അവസാനിപ്പിച്ചത് ഓരോ വ്യക്തിക്കും അവരുടെ വിശ്വാസം മുറുകെ പിടിച്ചുകൊണ്ട് അന്തസ്സോടെയും സുരക്ഷിതത്വത്തോടെയും അഭിമാനത്തോടെയും ജീവിക്കാൻ കഴിയുന്ന ഭാവിക്കായി പ്രവർത്തിക്കാൻ രാഷ്ട്രങ്ങളോട് ആഹ്വാനം ചെയ്തുകൊണ്ടാണ്. എല്ലാ വിശ്വാസങ്ങളെയും തുല്യമായി ബഹുമാനിക്കുക എന്ന രീതിയോടെ അംഗരാജ്യങ്ങളുടെ പ്രതിബദ്ധതയും കൃത്യമായ നടപടിയും കൊണ്ട് മാത്രമാണ് യഥാർത്ഥത്തിൽ വിവേചനത്തെയും അക്രമത്തെയും ചെറുക്കാൻ കഴിയുകയുള്ളൂ. എല്ലാ രാജ്യങ്ങളും അവരുടെ എല്ലാ പൗരന്മാരെയും തുല്യമായി പരിഗണിക്കാൻ ശരിക്കും തയ്യാറാകണം. മതപരമായ വിവേചനം പ്രോത്സാഹിപ്പിക്കുന്ന നയങ്ങൾ ഒരു രാജ്യവും ഒരിക്കലും പിന്തുടരരുത്. വിദ്യാഭ്യാസ സമ്പ്രദായം വാർപ്പുമാതൃകകൾ നിലനിർത്തുന്നതോ മതഭ്രാന്തിനെ പ്രോത്സാഹിപ്പിക്കുന്നതോ അല്ലെന്നുള്ളത് യഥാർത്ഥത്തിൽ ഉറപ്പാക്കണമെന്നുള്ള ആവശ്യവും അദ്ദേഹം കൂട്ടിച്ചേർക്കുകയുണ്ടായി.
രാജ്യത്ത് ക്രിസ്ത്യാനികളെ ലക്ഷ്യം വെച്ചുകൊണ്ടുള്ള ആക്രമണങ്ങൾ യഥാർത്ഥത്തിൽ വർദ്ധിക്കുകയാണ്. All India Catholic Union B J P ഭരിക്കുന്ന അരുണാചൽ പ്രദേശിൽ പുതിയ മതമാറ്റ നിരോധന നിയമം കൊണ്ടുവരുന്നതിന്റെ അടിസ്ഥാനത്തിൽ ഇറക്കിയ പ്രസ്താവനയിൽ ഇന്ത്യയിലുടനീളം ക്രിസ്ത്യൻ സമൂഹങ്ങൾക്കെതിരെ വർദ്ധിച്ചു വരുന്ന ഭീഷണികളിൽ എ ഐ സി യു വലിയ ആശങ്കകളാണ് യഥാർത്ഥത്തിൽ പ്രകടിപ്പിക്കുന്നത്. കഴിഞ്ഞ വർഷം ഡിസംബർ വരെ ഇന്ത്യയിൽ ക്രിസ്ത്യാനികൾക്കെതിരെ എണ്ണൂറ്റി മുപ്പത്തിനാല് ആക്രമണങ്ങളായിരുന്നു കൂടുതലും ഉണ്ടായിരുന്നത്. വിദ്വേഷം, ക്രൂരമായ ആൾക്കൂട്ട അക്രമം, സാമൂഹിക ബഹിഷ്കരണം എന്നിവയുടെ കേന്ദ്രങ്ങളായി ഉത്തർപ്രദേശും ഛത്തീസ്ഗഡും മാറിയിരിക്കുന്നുവെന്നും യൂണിയൻ ശക്തമായി തന്നെ ചൂണ്ടിക്കാട്ടുന്നുണ്ട്. മതപരിവർത്തനം ചെയ്യുന്നതിനായി ആരോപിക്കപ്പെടുന്നവർക്ക് വധശിക്ഷ നൽകുമെന്ന മധ്യപ്രദേശ് മുഖ്യമന്ത്രിയുടെ പ്രസ്താവനയും മണിപ്പൂരിലെ സംഭവ വികാസങ്ങളും പത്രക്കുറിപ്പിൽ പരാമർശിക്കുന്നുമുണ്ട്. ഇന്ത്യയിൽ ന്യൂനപക്ഷങ്ങൾക്കെതിരായ വിദ്വേഷ പ്രസംഗങ്ങൾ എഴുപത്തിനാല് ശതമാനം വർദ്ധിച്ചതായും വിദ്വേഷ പ്രചാരകരിൽ മുന്നിൽ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയും അതുപോലെ യു പി മുഖ്യമന്ത്രി യോഗി ആദിത്യനാഥുമാണെന്ന് യു എസ് ആസ്ഥാനമായുള്ള ഇന്ത്യ ഹെഡ് ലാബ് റിപ്പോർട്ട് സൂചിപ്പിക്കുന്നത്. രണ്ടായിരത്തി ഇരുപത്തിനാലിൽ മാത്രമാണ് കൂടുതലും ആയിരത്തി ഒരുന്നൂറ്റി അറുപത്തഞ്ച് വിദ്വേഷ സംഭവങ്ങൾ രേഖപ്പെടുത്തിയിട്ടുള്ളത്. മുസ്ലിങ്ങൾക്കെതിരാണ് ഏറ്റവും കൂടുതൽ വിദ്വേഷം പ്രചരിക്കുന്നത്. ആകെ രേഖപ്പെടുത്തിയ വിദ്വേഷ പ്രസംഗങ്ങളിൽ തൊണ്ണൂറ്റെട്ട് പോയിന്റ് അഞ്ച് ശതമാനം അവർക്കെതിരായിരുന്നുവെന്നും റിപ്പോർട്ടിൽ പ്രധാനമായിട്ടും വെളിപ്പെടുത്തുന്നുണ്ട്.